നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു സ്ഥലത്തിന്റെ സർവ്വേ നമ്പർ കണ്ടുപിടിക്കുക, അതേപോലെ തന്നെ ആ സ്കെച്ച് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ്. ഇതിനായി നിങ്ങൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് നിഷ്പ്രയാസം ഇത് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അത് എങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ സൂരജ് സോലക്കൽ, daduzcorner എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെയോ അതല്ല നിങ്ങൾക്ക് ഏതെങ്കിലും സ്ഥലത്തിൻ്റെ സർവ്വേ നമ്പർ അറിയുന്നതിന് വേണ്ടി ആദ്യം തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത സമയത്ത് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം ഇവിടെ ഒരു ബ്ലൂ കളറിൽ കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഹോം എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് കിട്ടുന്നതാണ്. നമുക്കിപ്പോൾ ഇത് സൂം ഔട്ട് ചെയ്തിട്ട് വേറെ മറ്റേതെങ്കിലും സ്ഥലമാണെങ്കിൽ അതും സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഹോമിലുള്ള ഈ ഒരു സ്ഥലത്തിൻ്റെ സർവേ നമ്പറാണ് എടുക്കുന്നത്. അത് നമ്മൾ സൂം ചെയ്തു നോക്കിയ സമയത്ത് അതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നുണ്ടാകും. ഇപ്പോൾ ഇവിടെ എൻ്റെ സമീപ പ്രദേശത്തുള്ള എല്ലാ സ്ഥലങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാനൊന്ന് സൂമിങ് ചെയ്യുകയാണ്. സൂം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിലവിൽ നിൽക്കുന്ന സ്ഥലം എവിടെയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ടാകും. ഇവിടെ daduzcorner എന്ന് പറയുന്ന ആ പേരിലാണ് ഞാൻ ഇവിടെ സേവ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ചാനലിൻ്റെ നെയിം തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് കൂടെ പറയുകയാണ് daduzcorner എന്ന ഈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മളത് ജസ്റ്റ് ആ ബ്ലൂ ബട്ടൺ ഒന്ന് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഇവിടെ കാണിക്കുന്നുണ്ടാകും. അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. അത് നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ച് കോപ്പി ചെയ്യുന്നു. ഇപ്പോൾ ആ സ്ഥലത്തിൻ്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഗൂഗിൾ ഓപ്പണായി കിട്ടും. ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ Bhuvan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെർച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം തന്നെ ഒരു വെബ്സൈറ്റ് കാണിക്കുന്നുണ്ടാകും, Indian Geo platform of ISRO എന്ന് പറഞ്ഞിട്ട് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ Bhuvan എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾക്ക് Bhuvan 2D എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻസ് വരും. അത് വെബ്സൈറ്റിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്. അത് ജസ്റ്റ് ഒന്ന് I agree എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമുക്ക് എല്ലാ സ്ഥലങ്ങളുടെയും ഒരു വിവരണം ഇവിടെ കാണിക്കുന്നുണ്ടാകും. അതിൻ്റെ ആദ്യം തന്നെ ഒരു 3 ലൈൻസ് ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു സെർച്ച് ബോക്സ് ആയിരിക്കും. അവിടെ നമ്മൾ പ്രസ് ചെയ്തിട്ട് നേരത്തെ കോപ്പി ചെയ്തിട്ടുള്ള ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും അടങ്ങുന്ന ആ ഒരു സംഖ്യ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ജസ്റ്റ് അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ ഏരോ കീ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ നിൽക്കുന്ന ആ പോയിന്റ് ഇവിടെ കാണിക്കുന്നുണ്ടാവും ബ്ലൂ ഐക്കണായിട്ട്. അത് ജസ്റ്റ് നമ്മൾ ഒന്ന് സൂം ചെയ്ത് നോക്കുക. ഓക്കെ, അത് സൂം ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ പ്രദേശം ഇവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ടാകും. ഇപ്പം നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടെ ഒരു ബൗണ്ടറി ലൈനായിട്ട് റെഡ് കളറിൽ കാണിക്കുന്നുണ്ടാവും. അതാണ് ആ സർവേയിൽ വരുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ കറക്റ്റ് നമുക്ക് ഓരോന്നിൻ്റെയും സർവ്വേ നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ടാവും. അടുത്ത പ്രദേശങ്ങളുടേതൊക്കെ തന്നെ. ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെത് 234 ആണ് നമ്മുടെ സർവ്വേ നമ്പർ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതിൻ്റെ അടുത്ത സ്ഥലങ്ങളൊക്കെ നമുക്കിവിടെ കാണിക്കുന്നുണ്ടാകും. ഇങ്ങനെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലമോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ വേണ്ടത് അവിടെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് അതിൻ്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും കോപ്പി ചെയ്ത് ഈ ഒരു Bhuvan എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിൽ 2Dയിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ ഒരു സ്ഥലത്തിൻ്റെ സർവേ നമ്പറും അതിൻ്റെ അടുത്തുള്ള പ്രദേശങ്ങളുടെ സർവേ നമ്പറും ഒക്കെ നമുക്കിതിൽ കാണിക്കുന്നുണ്ടാകും. ഇത്തരത്തിൽ വളരെ നിഷ്പ്രയാസം തന്നെ നമുക്ക് ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സർവ്വേ നമ്പർ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തു വരുന്നത്. ഇനിയും ഇത്തരം അറിവുകൾ പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള നല്ല ഒരു വീഡിയോയുമായി നല്ലൊരു അറിവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.